വർഷങ്ങളായി മലയാളികൾക്ക് ഏറെ പരിചിതമായ മുഖമാണ് നടൻ മണിക്കുട്ടന്റേത്. സിനിമയിലും സീരിയലുകളിലുമൊക്കെയായി സജീവമായി നിൽക്കുന്ന താരമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ മൂന്നിലെ വിജയി കൂടിയാണ് മണിക്കുട്ടൻ. ഷോയിൽ മത്സരിച്ചതോടെയാണ് മണിക്കുട്ടന് എം കെ എന്ന പേര് വന്നത്. മികച്ച പിന്തുണയായിരുന്നു അദ്ദേഹത്തിന് ഷോയിലായിരുന്നപ്പോൾ ലഭിച്ചത്. ഷോ ഇടയ്ക്ക് വെച്ച് നിർത്തിയെങ്കിലും വോട്ടിങ്ങിലൂടെയായിരുന്നു വിജയിയെ തീരുമാനിച്ചത്. മണിക്കുട്ടന്റെ ഗെയിമിനേക്കാളും അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ് ബിഗ് ബോസിലായിരുന്നപ്പോൾ മണിക്കുട്ടന് വലിയ രീതിയിൽ ജനപിന്തുണ ലഭിക്കാൻ കാരണം. മണിക്കുട്ടന്റെ ആരാധകരിൽ അന്നും ഇന്നും ഏറെയും സ്ത്രീകളാണുള്ളത്. എന്നാൽ മുപ്പത്തിയൊൻപതുകാരനായ താരം ഇതുവരെ വിവാഹിതനായിട്ടില്ല. ബിഗ് ബോസിലായിരുന്നപ്പോൾ നടി കൂടിയായിരുന്ന സൂര്യ മണിക്കുട്ടനോട് പ്രണയം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതീവ ബഹുമാനത്തോടെ മണിക്കുട്ടൻ അത് നിരസിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഷോയിൽ വോട്ട് നേടാൻ വേണ്ടി മാത്രം സൂര്യ മണിക്കുട്ടനോട് പ്രണയം അഭിനയിക്കുകയായിരുന്നു എന്നായിരുന്നു പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം സിനിമയും വെബ് സീരീസ് അഭിനയവും മോഡലിംഗും എല്ലാമായി മണിക്കുട്ടൻ വലിയ തിരക്കിൽ തന്നെയാണ്. അടുത്തിടെയായി തഗ് റിപ്ലൈകൾ കൊടുത്ത സിനിമാ പ്രമോഷൻ അഭിമുഖങ്ങളിലും മണിക്കുട്ടൻ സ്കോർ ചെയ്യുന്നുണ്ട്. ഇന്റർവ്യൂ കിങ് ധ്യാൻ ശ്രീനിവാസന് മണിക്കുട്ടൻ ഭീഷണിയാകുമോ എന്നൊക്കെ ആരാധകർ തമാശയായി പറയാറുണ്ട്. മലയാള സിനിമയിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർമാരിൽ ഒരാളായ മണിക്കുട്ടൻ കഴിഞ്ഞ ദിവസം അമൃത ടി വിയിൽ അതിഥിയായി എത്തിയിരുന്നു. അവിടെ വെച്ച് തന്റെ വിവാഹത്തെക്കുറിച്ച് ഷോയുടെ അവതാരക എലീന പടിക്കലുമായി മണിക്കുട്ടൻ നടത്തിയ സംഭാഷണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കേരളത്തിലെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാനില്ലെന്ന് കഴിഞ്ഞ സെൻസസിലുണ്ടായിരുന്നു എന്നും അതിലൊരു ആൺകുട്ടി താനാണെന്നുമാണ് മണിക്കുട്ടൻ പറയുന്നത്. സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയായിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊരു പെൺകുട്ടി മാത്രമായിരുന്നാൽ മതിയെന്നായിരുന്നു മണിക്കുട്ടന്റെ മറുപടി. നല്ല കാർക്കൂന്തൽ വേണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് എലീന ചോദിച്ചപ്പോൾ അത്തരത്തിലുള്ള ഒരു മോഹവുമില്ലെന്നും കാർക്കൂന്തൽ ഇല്ലെങ്കിലും ബോബ് ഹെയർ ആണെങ്കിലും താൻ ഓക്കെയാണെന്നാണ് മണിക്കുട്ടൻ പറഞ്ഞത്. പെൺകുട്ടികൾക്ക് കേരളത്തിൽ ക്ഷാമമുള്ളതായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മണിക്കുട്ടന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. കേരളത്തിലെ ആൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടാനില്ലെന്ന് കഴിഞ്ഞ സെൻസസിൽ പറയുന്നുണ്ടായിരുന്നു. അതിലൊരു ആൺകുട്ടി ഞാനാണ് എന്നാണ് മണിക്കുട്ടൻ പറയുന്നത്. എവിടെയോ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്നായിരുന്നു ഉടൻ അതിനും ഒരു തഗ് റിപ്ലൈ മണിക്കുട്ടനുണ്ടായിരുന്നു. ഒരു മിസ്റ്റേക്കും തനിക്കില്ലെന്നും വേണമെങ്കിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കാണിക്കാമെന്നുമാണ് മണിക്കുട്ടൻ പറഞ്ഞത്. താരത്തിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റ്സുകളും വരുന്നുണ്ട്. സങ്കല്പത്തിലുള്ള പെൺകുട്ടി കേരളത്തിൽ ഇല്ലാത്തതാണോ പ്രശ്നം, മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുവോ, മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യാം എന്നിങ്ങനെയെല്ലാമാണ് കമന്റ്സുകൾ. ധ്യാൻ ശ്രീനിവാസൻ സിനിമ സീക്രട്ടാണ് മണിക്കുട്ടൻ അഭിനയിച്ച് അവസാനം റിലീസ് ചെയ്ത സിനിമ. എസ് എൻ സ്വാമിയായിരുന്നു സിനിമയുടെ സംവിധാനം. വിവാഹം ഇനി ഉടനെയെങ്ങാനും പ്രതീക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് എന്റെ വിവാഹാലോചന വീട്ടിലെല്ലാം തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴേക്കും എന്റെ വിവാഹം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മണിക്കുട്ടൻ. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ നേർന്നിരിക്കുന്നത്. മണിക്കുട്ടൻ ആഗ്രഹിക്കുന്നത് പോലൊരു നല്ല പെൺകുട്ടിയെ തന്നെ താരത്തിന് വധുവായി ലഭിക്കട്ടെ എന്നും അത്രയധികം താരം പ്രേക്ഷകരിൽ വലിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരാണ് ഇന്ന് മണിക്കുട്ടനുള്ളത്. നിരവധി പേർ താരത്തിന് ആശംസിക്കുകയും ചെയ്തിട്ടുണ്ട്.